ലോകരാജ്യങ്ങളുമായി അടുത്ത ബന്ധം നിലനിർത്തുന്ന പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്രമോദി. റഷ്യയുമായി വളരെ സൗഹൃദം നിലനിർത്തുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ന് മോസ്കോ സന്ദർശനം നടത്തിയിരിക്കുകയാണ്. യുക്രൈനുമായി റഷ്യ യുദ്ധം ആരംഭിച്ചതിന് ശേഷം മോദി ആദ്യമായാണ് റഷ്യ സന്ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം ലോകം വളരെ ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്നു. പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാമെന്നും തന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് ചെയ്യാമെന്നും മോദി യുക്രൈൻ പ്രസിഡന്റിന് വാക്ക് നൽകിയിരുന്നു. ഇന്ത്യൻ റഷ്യൻ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയാണ് സന്ദർശനത്തിന്റെ ഉദ്ദേശമെന്നാണ് വിദേശകാര്യ വകുപ്പ് പറയുന്നതെങ്കിലും യുക്രൈനുമായുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമെന്നും സൂചനയിലുണ്ട്. ഇന്ത്യയുടെ വാണിജ്യ ബന്ധങ്ങൾ കൂട്ടുന്നതിനും കയറ്റുമതി ഇറക്കുമതി രംഗങ്ങളിൽ കൂടുതൽ ശക്തമാക്കുന്നതിനും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയെപ്പറ്റിയും ഇന്ത്യ ഉന്നയിക്കും. ഇരു രാജ്യങ്ങളുടെ സൈനിക സൗകര്യം പരസ്പരം ഉപയോഗിച്ചുകൊണ്ടുള്ള പദ്ധതികളും അതിനുവേണ്ടിയുള്ള ഉടമ്പടിയും പൂർത്തിയാക്കാൻ സാധ്യതയുണ്ട്. അതേസമയം പ്രളയ ദുരന്ത പ്രദേശമായ അസാമിൽ സന്ദർശനം നടത്തി ആശ്വസിപ്പിക്കാൻ എത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അസാമിൽ പ്രളയം വളരെ രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇരുപത്തിനാല് ലക്ഷത്തോളം പേരാണ് ദുരിതത്തിൽ കഴിയുന്നത്. അമ്പതിനായിരത്തിലേറെ പേർ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നുണ്ട്. അച്ഛനോടൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന എട്ട് വയസ്സുകാരൻ മൂടിയില്ലാതിരുന്ന ഓടയിൽ വീണ് ഒഴുകിപ്പോയതിനു ശേഷം നാലാം ദിവസം നാല് കിലോമീറ്റർ അകലെ നിന്നും കുട്ടിയുടെ മൃതദേഹം കണ്ടെത്താൻ സാധിച്ചത്. പ്രളയം ഇത്രത്തോളം രൂക്ഷമായ സാഹചര്യത്തിലും സർക്കാർ അതിനുവേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കാൻ വൈകിക്കുന്നുണ്ട്. ബ്രഹ്മപുത്ര അടക്കം പ്രധാന നദികൾ എല്ലാം തന്നെ അപകടകരമായ നിലയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അമ്പത്തെട്ടോളം പേരാണ് ഇതുവരെ പ്രളയത്തിൽ മരിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ ഇതുവരെയും പ്രളയബാധിത പ്രദേശം സന്ദർശിക്കുകയോ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിനോ തയ്യാറായിട്ടില്ല. അതേസമയം രാഹുൽ ഗാന്ധി ഇന്ന് പ്രളയബാധിത പ്രദേശം സന്ദർശിക്കുകയും പ്രളയബാധിതരെ ആശ്വസിപ്പിക്കുകയും വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ അപകട സാഹചര്യങ്ങൾ തിരിച്ചറിയാതെ അപകടങ്ങളിൽപ്പെട്ടവരെ സഹായിക്കാതെ ഏത് രാജ്യം സന്ദർശിച്ചാലും ഇന്ത്യയുടെ വികസനം സാധിക്കാൻ ബുദ്ധിമുട്ടാകുമെന്ന് നമ്മുടെ സർക്കാരിന് ഇനിയും മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്.